നവാസിന്റെ വീടിന്റെ തൊട്ടടുത്ത് താമസിച്ചിരുന്ന വ്യക്തിയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന അസീസ് എന്ന വ്യക്തി. APJ Abdul Kalam അടക്കമുള്ള മുൻ രാഷ്ട്രപതിമാരുടെ പേഴ്സണൽ സെക്യൂരിറ്റി സ്റ്റാഫായിരുന്ന അദ്ദേഹം ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ്. നവാസുമായി ഏറെക്കാലത്തെ അടുപ്പമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. വഴിയിൽ വെച്ച് കാണുമ്പോഴും വീട്ടിൽ വരുമ്പോഴുമൊക്കെ നവാസിന് അസീസ്കയോട് പറയാൻ ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ: അസീസ്ക, ശരീരം സൂക്ഷിക്കണം. നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, എന്നിട്ടും ഞാനിത് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും നിങ്ങൾ ശരീരം സൂക്ഷിക്കണമെന്നും നടക്കാൻ പോകണമെന്നുമെല്ലാം അസീസിനോട് നവാസ് പറയുമായിരുന്നു. മിക്കവാറും ഷൂട്ടിങ്ങിനായി പോകുമ്പോൾ റോഡിൽ വെച്ചൊക്കെയായിരിക്കും കാണുക. അങ്ങനെ കാണുമ്പോഴെല്ലാം പറയുന്ന കുശലാന്വേഷണങ്ങൾക്കിടയിൽ ഇക്കാര്യവും നവാസ് സൂചിപ്പിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് അസീസിന്റെ അനുജന്റെ മകന്റെ വിവാഹമുണ്ടായിരുന്നു. അന്ന് ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോഴും അസീസ്ക തടി കൂടുന്നുണ്ട്, ശ്രദ്ധിക്കണം, എക്സസൈസ് ചെയ്യണം, നടക്കാൻ പോകണമെന്നെല്ലാം നവാസ് അസീസിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അസീസ് തിരിച്ചു പറയുകയും ചെയ്തു, നവാസിന്റെ തടി ഇപ്പോൾ നന്നായി കുറഞ്ഞല്ലോ എന്ന് പറയുകയും ആ ഇക്ക ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നന്നായി ചെയ്യുന്നുണ്ട് എന്ന് നവാസ് തിരിച്ചു മറുപടി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ല എന്ന് വേദനയോടെയാണ് അസീസ് പറയുന്നത്. അസീസ് അടക്കമുള്ള നിരവധി നാട്ടുകാർക്ക് സർവോപകാരിയായിരുന്നു നവാസ്. എല്ലാവരോടും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും മാത്രം പെരുമാറിയിരുന്ന മനുഷ്യൻ. നവാസിന്റെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി ചെന്നാൽ അവരെ വെറും കൈയോടെ തിരിച്ചയച്ചിരുന്നില്ല. വയറു നിറയെ കഴിക്കാൻ ഭക്ഷണവും കൈ നിറയെ പഴങ്ങളോ പച്ചക്കറികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തുവിടും. അതുപോലെ സ്നേഹം നാട്ടുകാർക്ക് വാരിക്കോരി നൽകിയ കുടുംബമായിരുന്നു നവാസിന്റേത്. ഭാര്യ രഹനയും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരോടും നിറഞ്ഞ സ്നേഹം പുലർത്തിയിരുന്ന നവാസിന്റെ കുടുംബം നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളും അതുപോലെ തന്നെ എല്ലാവരോടും സ്നേഹം പ്രകടിപ്പിച്ചിരുന്നവരായിരുന്നു. പഠിക്കാൻ മിടുക്കരായ അവർ ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന പ്രാർത്ഥനയും പ്രതീക്ഷയും മാത്രമാണ് അസീസിനുള്ളത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ നവാസ് വീടിന് പുറത്തു തന്നെയായിരിക്കും. നാട്ടിലിറങ്ങി നാട്ടുകാരോടും അയൽക്കാരോടുമെല്ലാം സംസാരിച്ചും ഇടപഴകിയുമെല്ലാം നടക്കുന്ന മനുഷ്യൻ. മാത്രമല്ല പറമ്പിലെ കൃഷികളും മറ്റും നോക്കി നടത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അയൽക്കാരുമായി നല്ല ബന്ധവുമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായെത്തിയ ഈ മരണവാർത്ത അവർക്കാർക്കും തന്നെ വിശ്വസിക്കുവാനും കഴിഞ്ഞിട്ടില്ല. എന്താണ് അദ്ദേഹത്തിന് പറ്റിയത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം കൃത്യമായി എക്സസൈസ് ചെയ്തിരുന്ന മനുഷ്യൻ, കൃത്യമായി ഭക്ഷണം കഴിച്ചിരുന്ന മനുഷ്യൻ, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസോ ഫാസ്റ്റ് ഫുഡുകളോ അമിതമായ ഭക്ഷണമോ ഒന്നും തന്നെ അദ്ദേഹം കഴിച്ചിരുന്നില്ല. എന്നിട്ടും എന്താണ് നവാസിന് ഇത്ര പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമെന്ന് ഓരോരുത്തരും ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.